ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വീട് പൊളിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ റഷീനാക്ക് പണിയാണ്. പണിയല്ല കേട്ടോ, അൽഹംദുലില്ലാ. ഞാൻ അന്ന് മഴ വന്നപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ മഴയത്ത് എന്തായാലും പറ്റില്ല, ഷീറ്റ് മൊത്തം പൊട്ടിയിട്ടാണ്, മൊത്തം വെള്ളത്തിലായിരിക്കും. പിന്നെ ഒരു സമയം ഒരു രണ്ടു വർഷം മുമ്പ് ഇവിടുന്ന് നല്ല കാറ്റാട്ടോ, ബാക്കിൽ മൊത്തം പാടങ്ങളല്ലേ, അപ്പൊ നല്ല കാറ്റാണ്. നല്ല കാറ്റ് വീശിയപ്പോൾ ഷീറ്റ് പറന്ന് നമ്മുടെ ഹാളിൽ വന്ന് നല്ല ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. അന്നും ഞങ്ങൾ ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പ എൻ്റെ വിഷമങ്ങളൊക്കെ കണ്ട് എന്തായാലും നമുക്ക് ഇവിടെ ഇരിക്കാതെ പറ്റില്ല, കുറച്ച് കാലത്തിന് നമ്മൾ എന്തായാലും നമുക്ക് ഒരു വഴിയാവുന്നവരെ ഇതിലിരുന്നേ പറ്റൂ. വേറെ പുറമേ പോയിട്ട് വാടക കൊടുത്തിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം എൻ്റെ വാപ്പ പാവം കടം വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഷീറ്റ് മൊത്തം പൊളിച്ച് കമ്പിട്ട് ഓടിടുകയാണ് കേട്ടോ. അപ്പോൾ പണി ചെയ്താലും കുഴപ്പമില്ല, ഇത്തിരി ബുദ്ധിമുട്ട് ഞാൻ, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പേടിക്കാതെ മഴ വരുമ്പോൾ പേടിക്കാതെ കുട്ടികളെ കൊണ്ട് കിടക്കാലോ. കുഞ്ഞൂനും ഒക്കെ പേടിയാണ് കേട്ടോ. എന്താണ് ഒരിക്കൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് ഭയങ്കര പേടിയാണ് ഇവിടെ മഴ വരുമ്പോൾ. എന്തായാലും ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാ. എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോവാട്ടോ. മൊത്തം മൊത്തം അഴിച്ച് മൊത്തം എല്ലാം മാറ്റി കഴിഞ്ഞിട്ടോ, ഷീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി കഴിഞ്ഞ് അപ്പൊ വീഡിയോയിൽ കാണാട്ടോ. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ പണിക്കാരൊക്കെ എത്തിയിട്ടോ. മൊത്തം കരാറ് കൊടുത്തിരിക്കണ കൊടുത്ത് അവർ മിനിറ്റ് വെച്ച് നമ്മുടെ ഷീറ്റുകളൊക്കെ അങ്ങോട്ട് പടപടാന്ന് മാറ്റി അങ്ങോട്ട് തന്ന്. കുറേ ചപ്പ് ചവറുകൾ എല്ലാം തന്നെ താഴത്ത് വീണിട്ടുണ്ട് കണ്ടോ. മൊത്തം ഷീറ്റ് എല്ലായിടത്തെയും മാറ്റി. പിന്നെ ആദ്യം ഷീറ്റ് വർക്ക് ചെയ്തവർ വലിയ സ്ട്രോങ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല, വൃത്തിയിൽ ചെയ്തിട്ടില്ല. അതിൻ്റെ കഷ്ടപ്പാടാണ് നമുക്ക് മഴ വന്നപ്പോൾ അനുഭവം കിട്ടിയത് കേട്ടോ. പിന്നെ അവർക്ക് രാവിലെ തന്നെ എനിക്ക് ചായ ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ വാപ്പാൻ്റെ കടയിൽ പോയിട്ട് ചായയും കടിയൊക്കെ വാങ്ങിച്ചിട്ടാണ് രാവിലെ കൊടുത്തത്. രാവിലെ മൊത്തം എനിക്ക് വയ്യാത്തതുമല്ല, അപ്പോൾ അധികം ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ ഒക്കെ മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പതുക്കെ ആയിരുന്നു രാവിലത്തെ കാര്യങ്ങൾ. അപ്പോൾ ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ രാവിലെ വാപ്പാടെ കടയിൽ പോയിട്ട് അവർക്ക് ചായ കൊടുത്തു. പിന്നെ ചോറ് കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ, നമ്മൾ കറാറാണ്. പിന്നെ ഗ്യാസ് പതുക്കെ രണ്ടാളും പാടെ പൊക്കി, പൊക്കാൻ പറ്റില്ല, എന്ത് ചെയ്യാം, അങ്ങനെ എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ ഇനി വൈകുന്നേരത്തെ ചായ ഇനിയിപ്പോൾ വാങ്ങാൻ പോണെങ്കിൽ വാപ്പാടെ കട കുറച്ച് ദൂരെയാണ്. പിന്നെ ഇക്കാനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടണ്ടേന്ന് പറഞ്ഞ് വേണ്ട, ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ച് ഞാനിവിടെ വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗ്യാസൊക്കെ വെളിയിലോട്ട് വെച്ചു. കണ്ടോ, നല്ല ചപ്പും ചവറുമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉച്ചയായി, വീടൊക്കെ പൊളിച്ച് അവർ പണിയൊക്കെ ഏകദേശം ഇതാ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയായി, നമുക്ക് ഫുഡ് നമ്മുടെ വീട്ടിലാണ്, ഇവിടെ ഒന്നും പറ്റില്ലല്ലോ. ഇവിടെ അവർക്ക് ചായ മാത്രം വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ് വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചതാ വന്ന് വൈകുന്നേരത്തെ ചായ ഞാനിതാ വെക്കണം കേട്ടോ. അവർക്ക് എന്തായാലും ഇവിടെ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ചായ ടേബിളിൽ നമ്മുടെ ഗ്യാസിനെയൊക്കെ കയറ്റി വെച്ച് സാഹസമൊക്കെ ചെയ്ത് ഫൈക്കുട്ടൻ അടുത്ത് വരുമ്പോഴായിരുന്നു ട്ടോ എനിക്ക് ആകെ ടെൻഷൻ ഉണ്ടായിരുന്നത്. തട്ടോ മറിക്കോ എന്ന് പറഞ്ഞ് നല്ല ടെൻഷനായിരുന്നു. അവനാണെങ്കിൽ പിന്നാലെ പിന്നാലെ നടന്ന് വീട്ടിൽ നിന്നില്ല. അപ്പോൾ എന്റെ കൂടെ തന്നെ ഇവിടേക്ക് വന്ന് ഇവിടെ ഇങ്ങനെ കറപുറ കിടക്കില്ല. അപ്പൊ അവന് നല്ല കൂടെ മാടെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു തരാൻ അവന് നല്ല ആള് ഉഷാറാണ് കേട്ടോ, കൂടെ വരാനും ചെയ്തു തരാനൊക്കെ. അപ്പൊ അത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്, സമയമില്ലാട്ടോ, എല്ലാവരും കാണണേ. ടാറ്റാ.